ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരിയെ തട്ടിക്കൊണ്ടുപോയത് കാർത്തിക് തന്നെയാണ് എന്നുള്ളത് മല്ലിക അങ്ങ് പറയണം കേട്ടോ. മല്ലിക ശ്രീദേവിയോടും മാലിനിയോടും അച്ചമ്മയോടും കൃഷ്ണമാമയോടും കൂടി ചേർന്ന് പറയാണ്. അപ്പോൾ ശ്രീദേവി പറയുന്നുണ്ട്, എന്തിനാണ് കാർത്തിക് സുന്ദരിയെ തട്ടിക്കൊണ്ട് ആവശ്യമെന്താ ഉള്ളത് എന്ന് ചോദിക്കുമ്പോൾ മാലിനി പറയുന്നുണ്ട് കേട്ടോ, അല്ല അമ്മ, മല്ലിക പറയുന്നത് ശരി തന്നെയാണ്, മല്ലികാമ്മ പറയുന്നത് ശരി തന്നെയാണ്, കാർത്തിക് തന്നെയായിരിക്കും സുന്ദരിയെ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ടാവുക. കാരണം കാർത്തിക്കിൻ്റെ വിചാരം വൈഗയും കുഞ്ഞും സുന്ദരിയുടെ കസ്റ്റഡിയിലാണെന്നാണ്, അവർ ഒളിപ്പിച്ച് വെച്ചിരിക്കുക എന്നാണ് അയാളുടെ വിചാരം. അതിനാവും അപ്പോൾ വൈഗയും കുഞ്ഞിനെയും തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാവും സുന്ദരിയെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടാവുക എന്നങ്ങ് പറയട്ടോ. അപ്പോൾ അച്ഛമ്മയും പറയുന്നുണ്ട്, അവന് പറഞ്ഞു നടക്കുന്നത് വൈഗയും കുഞ്ഞിനെയും സുന്ദരിയാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നാ പറയുന്നത് എന്ന് പറയുമ്പോൾ മല്ലിക പറയാണ്, അങ്ങനെയും അവൻ പറയുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ എൻ്റെ കുഞ്ഞ് അവൻ്റെ കസ്റ്റഡിയിൽ തന്നെ, പോലീസുകാർ അവനെ ഒന്ന് നന്നായിട്ട് തന്നെ ഇടിച്ച് പരുവമാക്കി ഒന്ന് ചോദ്യം ചെയ്താൽ എൻ്റെ മോൾ എവിടെയുണ്ടെന്ന് അവൻ തന്നെ തത്ത പറയുന്ന പോലെ തന്നെ അവൻ പറയും എന്നൊക്കെ പറയട്ടോ. അതിന് ഇവിടെ ആർക്കെങ്കിലും ഒരു ചൂടുണ്ടോ? ആർക്കും തന്നെ ഒരു ചൂടും ഉത്തരവാദിത്വവുമില്ല. എൻ്റെ കുട്ടി പോയിട്ട് ഒരു ദിവസം കഴിഞ്ഞു, ഇതുവരെയും ആർക്കും ഒരു ടെൻഷനും കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും കൃഷ്ണനെയും ശ്രീദേവിയൊക്കെ അങ്ങനെ കുറ്റപ്പെടുത്തിയിട്ട് മല്ലിക സംസാരിക്കുമ്പോഴാവും വൈദേഹി അങ്ങ് വിളിക്കണം കേട്ടോ കൃഷ്ണൻ്റെ ഫോണിലേക്ക്. എന്നിട്ട് പറയാണ്, ഇവിടെ കാർത്തിക് വന്നിരുന്നു, ചെറിയ ഒരു ബഹളവും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അവന് വല്ല ഭ്രാന്തനെ പോലെയാണ് വന്നത്, അവൻ്റെ സ്വഭാവവും മട്ടും മാതിരിയൊക്കെ ആകെ പെശകാണ്, അവൻ ചിലപ്പോൾ കൊല്ലാനും സാധ്യതയുണ്ട്, അങ്ങനത്തെ ഒരു രൂപത്തിലാണ് ഇപ്പോൾ അവൻ നടക്കുന്നത്. എന്തോ ഭാഗ്യത്തിനാണ് വൈഗയും കുഞ്ഞും അവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇവിടെ വന്ന സ്ഥിതിക്ക് എപ്പോഴും അവിടെ വരാനും ചാൻസ് ഉണ്ട്, നിങ്ങളെല്ലാവരും ഒന്ന് കരുതിയിരുന്നോ എന്നൊക്കെ കൃഷ്ണനോട് വിളിച്ച് വൈദേഹി പറയാൻ കേട്ടോ. അപ്പോൾ കൃഷ്ണൻ പറയുന്നുണ്ട്, എന്തായാലും വൈദേഹി മേഡം വൈഗയെയും കുഞ്ഞിനെയും തനിച്ചാക്കരുത്, എപ്പോഴും അവരെ കൂടെ തന്നെ ഉണ്ടാവണം, കാരണം അവരുടെ ജീവന് തന്നെ ആപത്തുണ്ടാകുന്ന ആ ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് സെക്യൂരിറ്റിയോട് പറയണം കാർത്തികിനെ ഒരു കാരണവശാലും അകത്തേക്ക് കയറ്റിവിടാൻ പാടില്ല എന്നുള്ളതൊക്കെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഉപദേശിച്ചു കൊടുക്കാൻ കേട്ടോ. അത് കേട്ടപ്പോൾ മല്ലികക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് ഒന്നും മിണ്ടാതെ മല്ലിക അങ്ങ് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ ശ്രീദേവി കൂടി ചെല്ലാൻ കേട്ടോ, എന്തിനാണ് മല്ലിക നീ ഞങ്ങളോട് ഇത്ര ദേഷ്യപ്പെടുന്നത്, ഞങ്ങൾ അതിനു മാത്രം എന്ത് ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കാർക്കും തന്നെ എൻ്റെ മോളെ കാണാത്തതിൻ്റെ പേരിൽ ഒരു തരം ടെൻഷനും ഇല്ല, നിങ്ങളുടെ മാലിനിക്കാണ് ഇങ്ങനെയൊരു അവസ്ഥ വന്നതെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഇരിക്കുമോ? ഇല്ലല്ലോ, ഇത് എൻ്റെ കുഞ്ഞല്ലേ, അപ്പോൾ നിങ്ങൾക്കെന്താ, എന്തായാലും രക്തം രക്തത്തെ മാത്രമേ സ്നേഹിക്കുകയുള്ളൂ എനിക്ക് മനസ്സിലായി. നിൻ്റെ ആങ്ങള കാർത്തിക്കാണ് ഇതിൻ്റെയൊക്കെ പിറകിലെങ്കിൽ നീ എന്തായാലും അവൻ്റെ ചേച്ചിയല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് പരസ്പരം എത്ര എണ്ണ ആയാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്നേഹമൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് എൻ്റെ കുട്ടിയാണ് ഇപ്പോൾ ആകെ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. എന്നിട്ട് ആർക്കെങ്കിലും വല്ല ഉത്തരവാദിത്വവും ഉണ്ടോ എന്നൊക്കെ പറയുമ്പോൾ നീ അങ്ങനെ പറയരുത്, നീ എത്ര വേണമെങ്കിലും എന്നെ കുറ്റപ്പെടുത്തിക്കോ, പക്ഷേ കൃഷ്ണേട്ടനെ നീ ഒരിക്കലും കുറ്റപ്പെടുത്തരുത് മല്ലിക. കാരണം കാർത്തിക് വൈഗയെ കല്യാണം കഴിച്ചു എന്ന് അറിഞ്ഞ ആ നിമിഷം കൃഷ്ണേട്ടൻ ഈ വീട്ടിലേക്ക് വന്നിട്ടുള്ള ആ വരവും പൊട്ടിക്കരഞ്ഞ ആ ഒരു ദിവസവും എൻ്റെ മനസ്സിൽ നിന്നും ഒരിക്കലും മായില്ല എന്നങ്ങ് പറയുമ്പോൾ മല്ലിക വീണ്ടും അങ്ങ് പറയണം, അങ്ങനെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എന്ത് കാര്യമാണ് ഉള്ളത്? പൊട്ടിക്കരഞ്ഞു എന്ന് കരുതിയിട്ട് എൻ്റെ മോള് സുന്ദരിയുടെ ജീവിതം തിരിച്ചു കിട്ടുമൊന്നുമില്ലല്ലോ. എന്തെല്ലാം ഒന്നാ പറഞ്ഞിരുന്നത്. കൂട്ടുകാരൻ എനിക്ക് വേണ്ടിയിട്ടാണ് ജീവൻ ത്യജിച്ചത്, അതുകൊണ്ട് അവൻ്റെ മകനെ ഞാൻ പൊന്നുപോലെ നോക്കും, എൻ്റെ സ്വന്തം മകളായിട്ട് തന്നെ വളർത്തും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ കണ്ടില്ലേ, ഓരോരുത്തരുടെ കാര്യങ്ങൾ വന്നപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് കൈയൊഴുകുകയുള്ളൂ. എനിക്ക് നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ ശ്രീദേവി, നീയല്ലേ ആദ്യം തന്നെ അറിഞ്ഞത് കാർത്തിക് വൈഗയെ കല്യാണം കഴിച്ച വിവരം, എന്നിട്ട് നീ എന്നോട് പറഞ്ഞോ? ഇല്ലല്ലോ. അതിന് സുന്ദരി സമ്മതിച്ചില്ല എന്ന് പറയുമ്പോൾ എല്ലാതും സുന്ദരിയുടെ മണ്ടയ്ക്ക് ഇടണ്ട. നിങ്ങൾ മാലിനിക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ മാലിനി പറയാണ് ആരെയും അറിയിക്കണ്ട എന്ന് പറഞ്ഞാൽ നീ അത് അനുസരിക്കുമോ? ഇല്ലല്ലോ. അവളുടെ തെറ്റുകൾ മനസ്സിലാക്കി കൊടുത്ത് ശരിയുടെ ഭാഗത്തേക്ക് നിൽക്കാൻ വേണ്ടി പറയും. അതൊന്നും തന്നെ ചെയ്തതുമില്ല. പിന്നെ വീണ്ടും സുന്ദരി അങ്ങ് കുറ്റപ്പെടുത്തി സംസാരിക്കും. അതുകൊണ്ട് ഇനി എനിക്ക് നിങ്ങൾ അങ്ങനെ പറയുന്നതൊന്നും എനിക്ക് കേൾക്കണ്ട. എനിക്കൊരു കാര്യം മനസ്സിലായി, ആരും ഉണ്ടാവില്ല. എൻ്റെ കുഞ്ഞിനെ എനിക്ക് അന്ന് അറിഞ്ഞ നിമിഷം തന്നെ എനിക്ക് ഇവിടുന്ന് അങ്ങ് കൊണ്ടുപോയാൽ മതിയായിരുന്നു, ഇതൊന്നും ഞാനും ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മല്ലിക വിഷമിച്ചുകൊണ്ട് നിൽക്കട്ടെ. അപ്പോഴാവും ഇതൊക്കെ കുറ്റപ്പെടുത്തുന്നതൊക്കെ കേട്ടും കൊണ്ട് കൃഷ്ണൻ അങ്ങ് വരികയാണ്. അപ്പോൾ കൃഷ്ണൻ ഒന്നും മിണ്ടാതെ തന്നെ തല താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീദേവി കൃഷ്ണനെ കണ്ടതോടുകൂടി കൃഷ്ണൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് പറയാണ്, കൃഷ്ണേട്ടൻ കേട്ടില്ലേ മല്ലിക പറഞ്ഞതെല്ലാം, അതുകൊണ്ട് എനിക്ക് ഈ കുറ്റപ്പെടുത്തൽ കേട്ട് നിൽക്കാൻ ഇനി വയ്യ. അതുകൊണ്ട് കാർത്തികിനെ കൊല്ലുകയോ തിന്നുകയോ എന്താന്ന് വെച്ച് ചെയ്തിട്ട് ജയിലിലേക്ക് പോയാലും എന്നും എനിക്കൊരു പ്രശ്നവുമില്ല കൃഷ്ണേട്ട. ഈ കുറ്റപ്പെടുത്തൽ എനിക്ക് സഹിക്കാൻ വയ്യ. അതുകൊണ്ട് കാർത്തികിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയിട്ട് കൃഷ്ണേട്ടൻ അവനെ അങ്ങ് തീർത്ത് കളഞ്ഞേക്ക്, എന്നിട്ട് ജയിലിൽ പോയാലും ഒരു കുഴപ്പവുമില്ല. എന്നാലും മല്ലികയുടെ ഈ കുത്തുവാക്കുകൾ എനിക്ക് കേട്ടോണ്ട് നിൽക്കാൻ വയ്യ കൃഷ്ണേട്ട എന്നും പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ മല്ലികക്കും അതൊരു വിഷമം പോലെ ആവുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സങ്കടം കൊണ്ട് പറഞ്ഞതാണ്, എൻ്റെ മോളെ കാണാത്തതിൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ് എന്നൊക്കെ മല്ലികയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വൈഗ അങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. കാർത്തിക് വന്ന ആ ഒരു സംഭവത്തെക്കുറിച്ചൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോൾ വൈദേഹി അവിടേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് വൈദേഹി പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ സില്ലിയായിട്ട് കാര്യങ്ങൾ കാണരുത്, നീ എന്തോന്നാ ഈ ആലോചിച്ച് കൂട്ടുന്നത് എന്ന് പറയുമ്പോൾ, അല്ല കാർത്തിക് ഇനിയും വരില്ലേ, അവനെങ്ങാനും വന്നിട്ട് അപ്പോൾ ആരോടും പറയാതെ അവൻ കുഞ്ഞിനെ എടുത്തു പോയിരുന്നെങ്കിലുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക് അമ്മ. അതുകൊണ്ട് അമ്മ നമുക്ക് സ്വത്തോ മുതലോ കമ്പനിയോ വീടോ ഒന്നും തന്നെ വേണ്ട. ആരും അറിയാത്ത ഒരു സ്ഥലത്തേക്ക് നമുക്ക് കുഞ്ഞിനെയും കൂട്ടി നമുക്ക് ഇവിടുന്ന് പോവാം അമ്മ എന്ന് പറയുമ്പോൾ, നീ അങ്ങനെയൊന്നും ഒരിക്കലും പറയരുത് വൈഗ. ഞാൻ ഈ കണ്ടതൊക്കെ കെട്ടിപ്പൊക്കി ഉണ്ടായത് എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ശുഭാപ്തി വിശ്വാസം നല്ലോണം ഉണ്ടായിരുന്നു. നിനക്ക് ഇപ്പോൾ അതില്ല. അതുകൊണ്ട് ആരെയും പേടിച്ച് നീ ഇവിടുന്ന് രക്ഷപ്പെടാമെന്നൊന്നും പറയണ്ട. ഇനി കാർത്തികിൻ്റെ കാര്യം ഞാൻ ഏറ്റു. ഞാൻ നിനക്കൊരു വാക്ക് തരാം. കാർത്തിക് അധികമൊന്നും പുറത്തുണ്ടാവില്ല. അവനെ ഞാൻ അകത്താക്കിയിരിക്കും. ജീവിതകാലം മുഴുവൻ അകത്ത് കിടക്കുന്ന ആ ഒരു പരുവത്തിൽ തന്നെ ഞാൻ അവനെ ആക്കിയിരിക്കും. അത് ഞാൻ നിനക്ക് തരുന്ന വാക്ക് തന്നെ. നിനക്കറിയാവുന്നതല്ലേ എൻ്റെ സ്വഭാവം. ഞാനൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാൽ അത് നടത്തിയിരിക്കും. അതുകൊണ്ട് നീ അത് മാത്രം വിശ്വസിച്ചാൽ മതി. അല്ലാതെ നീ ഇങ്ങനെ ഭീരുവിൻ്റെ പോലെ ഓടി ഒളിക്കാനൊന്നും നോക്കണ്ട. എല്ലാതും ഫേസ് ചെയ്ത് അത് തരണം ചെയ്യാനാണ് നിനക്ക് കഴിവ് വേണ്ടത്. നീ ഇപ്പോൾ അതൊന്നും ചിന്തിക്കാതെ കുഞ്ഞിനെ നല്ലപോലെ നോക്കി വളർത്താനുള്ള ആ കാര്യങ്ങളൊക്കെ ചിന്തിച്ച് നല്ലപോലെ ജീവിക്കാൻ നോക്ക് എന്നൊക്കെ അങ്ങ് പറഞ്ഞ് വൈദേഹി ഒന്ന് വൈഗയെ അങ്ങ് നല്ല മോട്ടിവേഷൻ തന്നെ അങ്ങ് കൊടുക്കാണ്ട്. അത് കേൾക്കുമ്പോൾ വൈഗയ്ക്ക് തന്നെ ഒരു ധൈര്യവും സന്തോഷമൊക്കെ വരികയാണ്. പിന്നീട് വൈഗ അങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് വൈദേഹി വന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. ഇത് കുട്ടിയുടെ ഡ്രസ്സാണ്, അതുകൊണ്ട് ഇതൊക്കെ എടുത്ത് വെക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ നോക്കണം. ഇതിൽ ഉറുമ്പൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ കടിച്ചാൽ പിന്നെ നിർത്താതെ കരച്ചിലാവും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ നോക്കിയ ശേഷമേ മടക്കി വെക്കാവൂ എന്നൊക്കെ പറയാൻ കേട്ടോ. പിന്നീട് കാർത്തിക് ഒരു കടയിൽ പോയിട്ട് സാധനങ്ങളൊക്കെ, ഭക്ഷണം കഴിക്കാനുള്ള വെള്ളവും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് തിരിച്ചു പോകുന്ന സമയത്ത് അവിടേക്ക് പോലീസുകാരങ്ങ് വരിക കേട്ടോ. അപ്പോൾ പോലീസിനെ കണ്ടതോടുകൂടി കാർത്തിക് അങ്ങ് ഒളിഞ്ഞു നിൽക്കുകയാണ്. എന്നിട്ട് അവരെന്താണ് പറയുന്നത് എന്നൊക്കെ അങ്ങ് ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അപ്പോഴാവും അവിടേക്ക് കൃഷ്ണനും കൂടി അങ്ങ് വരികയാണ് കേട്ടോ. എന്നിട്ട് എന്തായി സാറേ, കാർത്തികനെ കിട്ടിയോ എന്ന് ചോദിക്കുമ്പോൾ അവൻ ഈ പരിസരത്തുണ്ട് എന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷേ അവനെ കിട്ടിയിട്ടില്ല. എന്തായാലും 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ അവനെ കിട്ടും, അത് ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങൾ എന്തുകൊണ്ട് പരാതി തരാൻ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ ആ സുന്ദരി IAS പരീക്ഷ പാസ്സായ കാര്യം പറയാഞ്ഞത് എന്ന് ചോദിക്കും. കൃഷ്ണൻ പറയാം, അക്കാര്യം മറന്നു, ആ ഒരു വെപ്രാളത്തിൽ അതൊന്നും പറയാനുള്ള ഓർമ്മയുണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ IAS പരീക്ഷ പാസ്സായ കുട്ടിയാണ്, അതുകൊണ്ട് മീഡിയക്കാരെ കയ്യിലെങ്ങാനും കിട്ടിയാലേ ഇതാകെ ഇവിടെയൊന്നും അവസാനിക്കില്ല, ഞങ്ങൾക്കൊന്നും ഇരിക്കപ്പൊറുതി പോലും ഉണ്ടാവില്ല. എന്തായാലും വൈദേഹി മാഡം മുകളിലേക്ക് വിളിച്ച് നന്നായിട്ട് തന്നെ പ്രഷറൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും സുന്ദരി ഞങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കണ്ടെത്തുകയും കാർത്തികിനെ കസ്റ്റഡിയിലാക്കുകയും ചെയ്യും എന്നൊക്കെ വീണ്ടും കൃഷ്ണനോട് അങ്ങ് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ ഒളിഞ്ഞു നിന്ന് തന്നെ കാർത്തിക് ഇത് ആ കടയുടെ ബാക്ക് സൈഡിൽ നിന്ന് തന്നെ ഇതെല്ലാം പറയുന്നത് കേൾക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കാർത്തികിനെ കണ്ടുപിടിക്കും എന്നുള്ള ആ ഒരു അവസ്ഥ വരികയെന്ന് കണ്ടപ്പോൾ കാർത്തിക് ഒരു മാസ്ക് എടുത്ത് മുഖം അങ്ങ് മറക്കാൻ കേട്ടോ, ആരും തന്നെ തിരിച്ചറിയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കോൺസ്റ്റബിൾ വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ഒന്നുമില്ല, അവൻ കടന്നു കളഞ്ഞു എന്നാ തോന്നുന്നത് സാറേ എന്ന് പറയുമ്പോൾ ഇവിടെ CCTV ഉള്ളതല്ലേ, അതുകൊണ്ട് ആ CCTV ഒന്ന് പരിശോധിച്ച് നോക്ക്, അതിലെങ്ങാനും അവൻ ഇവിടെ വന്നിട്ടുണ്ടോ ഇല്ലേന്ന് അറിയാൻ പറ്റുമല്ലോ എന്നൊക്കെ പറയട്ടോ.
ഓക്കെ സാറേ എന്നൊക്കെ പറഞ്ഞ ശേഷം കൃഷ്ണൻ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അങ്ങനെ പോലീസുകാരും നിങ്ങൾ ടെൻഷൻ ആവണ്ട, 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഞങ്ങൾ അവനെ പിടിച്ചിരിക്കും എന്നൊക്കെ പോലീസും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വൈഗ ഇങ്ങനെ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കാവും. ആ സമയത്ത് വൈഗയുടെ ഫോണിലേക്കൊരു കോള് വരികയാണ് കേട്ടോ. അപ്പോൾ വൈഗ അത് കാണുമ്പോൾ ആ ഒരു വെപ്രാളം പിടിക്കുകയാണ് കേട്ടോ, ഒരു പരിഭ്രമം പോലെ കാണിക്കുകയാണ്. അപ്പോൾ അവിടെ വൈദേഹി കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ വൈദേഹി എന്താ വൈഗ ഇങ്ങനെ ഒരു പന്തിയല്ലാത്ത രീതിയിലാണല്ലോ നിൽക്കുന്നത്, എന്താവും എന്നിങ്ങനെ വൈദേഹിയും കരുതുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആ ഫോൺ ആരാ ഫോൺ വിളിക്കുന്നത് എന്നങ്ങ് ചോദിക്കുമ്പോൾ വൈഗ പറയും, ഏയ് അത് കസ്റ്റമർ കെയറിൽ നിന്നാണ് എന്നങ്ങ് പറ. അതിനെന്താ നീ ഇങ്ങനെ ആലോചിക്കുന്നത്, എന്താ എനിക്കൊരു ടെൻഷനുണ്ടോ, കാർത്തികാണോ എന്നങ്ങ് ഏയ് അല്ല അമ്മ, കാർത്തിക് ഒന്നുമല്ല എന്നങ്ങ്. പിന്നെ ആരാ? അല്ല അത് കസ്റ്റമർ കെയറിൽ നിന്ന്, എന്താ നിൻ്റെ ഒരു പരിഭ്രമം കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല, ആ ഫോൺ അങ്ങ് തന്നേന്ന് പറഞ്ഞിട്ട് തട്ടിപ്പറിച്ച് വൈഗ ഫോൺ വൈഗയുടെ കയ്യിൽ നിന്ന് വൈദേഹി ഫോൺ അങ്ങ് വാങ്ങാൻ കേട്ടോ. അപ്പോൾ വേണ്ട അമ്മ അത് നോക്കണ്ട എന്ന് പറയുമ്പോൾ നീ ഒന്ന് വെറുതെ ഇരുന്ന വൈഗ എന്ന് പറഞ്ഞിട്ട് ആ ഫോൺ നോക്കുന്ന സമയത്ത് അത് സുന്ദരിയുടെ ഫോൺ വന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ വൈഗ നീ കാണിച്ചത്, സുന്ദരിയെ കാണാത്തതിൻ്റെ പേര് ആ പോലീസും ആളുകളും ഒക്കെ തെരഞ്ഞു നടക്കുകയാണ്. ആ സമയത്ത് നിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് നീ എന്തുകൊണ്ട് ഫോൺ എടുത്തില്ല, നീ എൻ്റെ മനസ്സെന്താ ഇത്ര ക്രൂരമാണോ? എല്ലാവരും സുന്ദരിയെ കാണാത്തതിൻ്റെ പേരിൽ ടെൻഷനായിട്ട് നടക്കുകയാണ്. എവിടെയാണ് സുന്ദരി എന്നുള്ളത് പോലും അറിയില്ല. ഇനി എവിടുന്നെങ്കിലും അവൾ രക്ഷപ്പെട്ട ശേഷമായിരിക്കും നിൻ്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടാവുക. ആ സമയത്ത് നീ ഒന്ന് ഫോൺ എടുക്കുകയല്ലേ വേണ്ടത് വൈഗ എന്ന് പറ. അമ്മ എന്നോട് വെറുതെ സുന്ദരിയുടെ കാര്യങ്ങൾ പറയാൻ നിൽക്കണ്ട, എനിക്കത് കേൾക്കാനും താല്പര്യമില്ല, എനിക്ക് സുന്ദരിയോട് ഒരു അലിവും തോന്നുകയുമില്ല, അതുകൊണ്ട് അമ്മ എന്നോട് സംസാരിക്കണ്ട എന്ന് പറയുമ്പോൾ വൈഗ നീ എന്താ ഇത്ര ക്രൂരമായി ചിന്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വൈഗയുടെ ഫോണിൽ നിന്ന് തന്നെ സുന്ദരിക്ക് വൈദേഹി അങ്ങ് വിളിക്കേണ്ട. വേണ്ട അമ്മ, എൻ്റെ ഫോണിൽ നിന്ന് സുന്ദരിക്ക് വിളിക്കണ്ട എന്ന് പറയുമ്പോൾ നീ ഒന്ന് വെറുതെ ഇരിക്ക് വൈഗ എന്നും പറഞ്ഞിട്ട് വീണ്ടും സുന്ദരിയുടെ ഫോണിലേക്ക് വൈദേഹി വിളിക്കണം കേട്ടോ. പക്ഷേ ആ സമയത്ത് സുന്ദരിയുടെ ഫോണ് സ്വിച്ച് ഓഫ് ആണെന്ന് അങ്ങ് പറയും. അപ്പോൾ വൈദേഹി പറയുന്നുണ്ട്, കണ്ടോ അവൾ എവിടെ നിന്നാണാവോ ഫോൺ വിളിച്ചത്, എന്നിട്ടിപ്പോൾ സ്വിച്ച് ഓഫ് ആണ് പറയുന്നത്. സുന്ദരി വിളിച്ചിട്ട് ഒരു സെക്കൻഡ് പോലും ആയിട്ടില്ല, അപ്പോഴത്തേക്കും വീണ്ടും ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ആവും, ഇത് എന്താവും എന്നൊക്കെയുള്ള ആ ഒരു ടെൻഷൻ വൈദേഹി അങ്ങ് വൈഗയോട് പറയട്ടോ. പക്ഷേ അപ്പോഴൊന്നും തന്നെ വൈഗയ്ക്ക് ഒരു കുലുക്കവും ഇല്ലാതെ സുന്ദരിയോടുള്ള ആ ഒരു മനസ്സലിവ് വരുന്നതേ ഇല്ല കേട്ടോ. സുന്ദരിയോട് ഭയങ്കരമായിട്ട് തന്നെ വൈഗയ്ക്ക് ദേഷ്യം ഇങ്ങനെ കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ ഫോൺ കട്ട് ചെയ്തെന്ന് വൈദേഹിയോട് പറയുകയും ചെയ്യാൻ കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ വൈദേഹി കൃഷ്ണനെ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സുന്ദരി ഇങ്ങനെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഫോൺ ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, അപ്പോഴത്തേക്കും അത് കട്ടായി. ഇനിയിപ്പോൾ തിരിച്ച് ഞങ്ങൾ വിളിച്ച് നോക്കുമ്പോൾ അതിലേക്ക് സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സൈബർ സെല്ലിനെ അറിയിച്ച ശേഷം എത്രയും പെട്ടെന്ന് സുന്ദരി എവിടെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതൊന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി വൈദേഹി കൃഷ്ണനെ വിളിച്ച് പറയുന്നൊക്കെയുണ്ട് കേട്ടോ. എന്നിട്ട് കൃഷ്ണൻ പോലീസുകാരെ അതൊക്കെ അറിയിക്കുന്നൊക്കെയുണ്ട്.